വിലവർദ്ധനവിൽ നിന്നും 100% പരിരക്ഷ. ആഭരണങ്ങൾക്ക് 0% പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് 2025. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 04931200916.
അമരമ്പലം ഗ്രാമപഞ്ചായത്ത് വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി പ്രാദേശിക തൊഴിൽ മേള സംഘടിപ്പിച്ചു. അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ മേള ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന വിജ്ഞാന കേരളം പദ്ധതിയിൽ ഉൾപ്പെടുത്തി കാളിയാർ ബ്ലോക്കിന്റെ കീഴിൽ അമരമ്പലം ഗ്രാമപഞ്ചായത്തിൽ ഇന്നൊരു തൊഴിൽമേള സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഈ തൊഴിൽമേള കാണുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്, എന്നാൽ പ്രയാസവുമുണ്ട്. ഇത്രയും ആളുകൾ തൊഴിലില്ലാതെ അമരമ്പലം പഞ്ചായത്തിൽ നിൽക്കുകയാണെന്ന് അറിയുമ്പോൾ ചെറിയൊരു പ്രയാസം. എന്നാൽ ഇത്രയും ആളുകൾ വന്നതിൽ അതിലൊരു സന്തോഷമുണ്ട്. എന്താണെങ്കിലും നമുക്കറിയാം, ഈ തൊഴിൽമേള കൊണ്ട് ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ കെ ശിവദാസൻ സാർ ഇവിടെ വിശദമായി തന്നെ വിശദീകരിച്ചു കഴിഞ്ഞു. നമുക്കറിയാം, ഇന്ന് തൊഴിലില്ലാതെ നമ്മുടെ നാട് നേരിടുന്ന വലിയൊരു പ്രശ്നമാണ് തൊഴിലില്ലായ്മ. ആ തൊഴിലില്ലായ്മ പരിഹരിക്കാൻ നമ്മളൊക്കെ എന്താ ചെയ്യാം? നമ്മളൊക്കെ കുറച്ച് പഠിച്ചു കഴിഞ്ഞാൽ സർക്കാർ ജോലി കിട്ടണം എന്നിങ്ങനെ കാത്തിരിക്കും. സർക്കാർ ജോലിയൊക്കെ കിട്ടൂല, നമ്മളെന്താവും? നമ്മൾ വേറെ പണിക്ക് പോകൂല. എന്നാൽ നമുക്ക് പ്രത്യേകിച്ച് സ്ത്രീകൾക്കൊക്കെ മറ്റൊരു പണി ചോദിക്കാൻ വലിയ ഒരു മടിയും പ്രയാസമാണ്. അപ്പൊ അത്തരം ആളുകൾക്കുള്ള ഒരു അവസരമാണ് ഈ തൊഴിൽമേള. ഇതിന് തൊഴിൽ പിന്നെ സ്വീകരിക്കാൻ കണ്ട് വലിയ കമ്പനികളും പിന്നെ കട ഉടമകളൊക്കെ ഇവിടെ കൗണ്ടർ അടിച്ചിരിക്കുന്നുണ്ട്. നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അമരമ്പലം പഞ്ചായത്തിൽ എത്ര ആൾക്ക് തൊഴിൽ വേണം എന്ന് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ നേരിട്ട് കമ്പനിയായിട്ട് ഇന്റർവ്യൂ ചെയ്ത് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ച് നിങ്ങൾക്ക് ജോലി നൽകാൻ കഴിയും. ഇനി ഇവിടുന്ന് അങ്ങോട്ട് അങ്ങനെയായിരിക്കും. കുടുംബശ്രീ മുഖേന രജിസ്റ്റർ ചെയ്ത ആളുകൾക്ക് അതാത് പിന്നെ ഇനി ഈ അമരമ്പലം പഞ്ചായത്തിലാണെങ്കിലും ഇനി നിലമ്പൂർ മണ്ഡലത്തിലാണെങ്കിലും നമ്മുടെ ജില്ലയിലാണെങ്കിലും ഒക്കെ വലിയ കമ്പനികളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സ്ഥാപനങ്ങളോ.
കേരള നോളജ് എക്കണോമി മിഷൻ കുടുംബശ്രീയുമായി ചേർന്നാണ് മേള സംഘടിപ്പിച്ചിട്ടുള്ളത്. അമരമ്പലം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനിത രാജു അധ്യക്ഷത വഹിച്ചു. 15-ഓളം സ്ഥാപനങ്ങൾ തൊഴിൽ ദാതാക്കളായി എത്തിയിരുന്നു. ഡിഡബ്ല്യുഎംഎസ് വഴി രജിസ്റ്റർ ചെയ്ത 300-ലധികം പേർ തൊഴിൽ അഭിമുഖത്തിൽ പങ്കെടുത്തു. 63 ആളുകൾക്ക് നേരിട്ട് നിയമനം നൽകുകയും 118 പേർ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് നിയമനം നൽകുമെന്നും കമ്പനികൾ അറിയിച്ചു. കിലോ ബ്ലോക്ക് കോർഡിനേറ്റർ കേശവദാസ്, ജില്ലാ മിഷൻ ബ്ലോക്ക് കോർഡിനേറ്റർ സമീർ എന്നിവർ വിഷയാവതരണം പരിശീലനവും നൽകി. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ഹമീദ് ലബ, K Aneesh, A K Usha, block member P M Biju, മെമ്പർമാരായ V K Balasubramanian, BDO Sreekumar, secretary K C Binu എന്നിവർ സംബന്ധിച്ചു. കുടുംബശ്രീ ചെയർപേഴ്സൺ മായ ശശികുമാർ സ്വാഗതവും പദ്ധതി നിർവഹണ ഉദ്യോഗസ്ഥൻ ബി ശിവദാസൻ നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.